Ernakulam Angamaly major അതിരൂപതയിലെ ഇടവകയായ കോട്ടപ്പറമ്പ് ചേരാനല്ലൂർ Saint Mary's ഇടവക ശതാബ്ദി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച പൂർത്തീകരിക്കുന്നു. വൈകിട്ട് നാല് മണിക്ക് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സിഞ്ചലൂസ് വെരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാംതുരുത്തി മുഖ്യ കാർമ്മികനായി കൃതജ്ഞതാബലി അർപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വൈകിട്ട് അഞ്ച് മുപ്പതിന് ശതാബ്ദി സമാപന സമ്മേളനം തേ ദേവും മുഖ്യാതിഥിയായി Archiepiscopal Vicar Emeritus Archdiocese of Ernakulam Angamaly Archbishop Mar Antony Kariyil C M I. പൊതുസമ്മേളനത്തിൽ syro malabar സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ Joseph Pamplany, Shri P Rajeev, Honourable Justice Kurian Joseph, Shri Hibi Eden M P, Shri T J Vinod M L A എന്നീ വിശിഷ്ട വ്യക്തികൾ എത്തിച്ചേരുന്നു. സമാപന സമ്മേളനത്തിന് ശേഷം ഗാനസന്ധ്യയും നടത്തപ്പെടുന്നു എന്ന് വികാരി റവറന്റ് ഫാദർ ഡേവിസ് മാടവന, ട്രസ്റ്റിമാരായ സാജു ജോസഫ് ചെക്കിയാത്ത്, ഷിനിൽ ഡേവിസ് ഊരകത്ത്, ശതാബ്ദി ആഘോഷങ്ങളുടെ ജനറൽ കൺവീനർ രാജീവ് ജോസ് ഊരകത്ത് എന്നിവർ അറിയിച്ചു.